ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നമ്മുടെ ഒരു ആഗ്രഹം സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിലവിളക്കിന് സമർപ്പിച്ച് ചൊല്ലേണ്ടുന്ന ഒരു മന്ത്രത്തെക്കുറിച്ചാണ്. എന്താണ് നിലവിളക്കിന് സമർപ്പിക്കേണ്ടതെന്നും ചൊല്ലേണ്ടുന്ന മന്ത്രം എന്താണെന്നും ഒക്കെ പറയാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നമ്മൾ വിളക്കിന് നാണയം സമർപ്പിച്ച് മന്ത്രം ചൊല്ലുകയാണ് ചെയ്യുന്നത്. നാണയം എന്ന് പറയുന്നത് ഒരു 5 രൂപയുടെ കോയിനാണ്. 5 രൂപ നാണയം തന്നെ എടുക്കണം. 1 രൂപ, 2 രൂപ, 10 രൂപയുടെ നാണയങ്ങളൊന്നും നമ്മൾ എടുക്കരുത്. 5 രൂപയുടെ നിങ്ങളുടെ കയ്യിലുള്ളൊരു നാണയം നല്ല ഫ്രഷായിട്ട് കഴുകി വൃത്തിയാക്കി തുടച്ചെടുക്കുക. നിലവിളക്ക് കത്തിക്കുന്ന സമയത്ത് നമ്മളത് നിലവിളക്കിന് അടിയിലായിട്ട്, അതായത് നമ്മൾ ഒരു ബ്രാസിൻ്റെ പ്ലേറ്റ് വെച്ചിട്ട് അതിന് മുകളിൽ വെച്ചാണല്ലോ നിലവിളക്ക് കൊളുത്തുന്നത്. അപ്പം ആ ഒരു ബ്രാസിൻ്റെ പ്ലേറ്റിൻ്റെ നടുക്കായിട്ട് ഈ ഒരു നാണയം വെച്ച് അതിന് പുറത്ത് നമ്മൾ നമ്മുടെ വിളക്ക് വെക്കുന്നു. നിങ്ങൾ തമിഴ്നാട്ടിലൊക്കെയാണ് താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ ഉള്ളവർക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ അറിയാൻ പറ്റും, അവിടെ സ്ഥിരമായിട്ട് അവർ ചെയ്യുന്ന ഒരു കാര്യമാണ് ഇത്. നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ആഗ്രഹത്തെ സാധിച്ചെടുക്കാനായിട്ട് സാധിക്കും. അവർ സാധാരണ ചെയ്യുന്നത്, തമിഴ്നാട്ടിലുള്ളവർ നമ്മളെപ്പോലെ 5 തിരിയുള്ള വിളക്കല്ലല്ലോ കൊളുത്തുന്നത്, അവർ കാമാക്ഷി വിളക്കാണ് കൊളുത്തുന്നത്. അപ്പോൾ അവർ ആ കാമാക്ഷി വിളക്കിലാണ് ചിലർ എണ്ണയിലിട്ട് കത്തിക്കാറുണ്ട്, ചിലർ ആ ഒരു വിളക്കിൻ്റെ അടിയിൽ. ഇവിടെ നമ്മൾ ആ ഒരു വിളക്കിൻ്റെ അടിയിൽ ഇട്ടാൽ മതിയാവും. ഇത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നല്ല ദിവസം നോക്കി തുടങ്ങാവുന്നതാണ്. ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച, പൗർണമി, കറുത്തവാവ് പോലുള്ള ദിവസങ്ങൾ. കറുത്തവാവ് ഇതുപോലുള്ള കാര്യങ്ങൾ തുടങ്ങാൻ നല്ലതാണെന്ന് സംശയം വേണ്ട, തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ വരുന്ന വെള്ളിയാഴ്ച ഞാൻ പറഞ്ഞിരുന്നു, ഇന്ന് രാവിലെ ഇട്ട 10:10 എന്നുള്ള ആ ഒരു വീഡിയോയിൽ വെള്ളിയാഴ്ചയും ചതുർത്ഥി തിഥിയും കാർത്തിക നക്ഷത്രവും ഒക്കെ ഒന്നിച്ചു വരുന്നൊരു ദിവസമാണ്. അതുമാത്രവുമല്ല, വെള്ളിയാഴ്ച വൈകിട്ട് 7:38 ശേഷം പഞ്ചമി തിഥിയും ആരംഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ദിവസം നിങ്ങൾക്കിത് തുടങ്ങാവുന്നതാണ്. അത് നിങ്ങളുടെ താല്പര്യമാണ് ഏത് ദിവസം തുടങ്ങണം എന്നുള്ളത്. നമ്മൾ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, വിളക്ക് ആദ്യം നമ്മൾ നല്ല രീതിയിൽ തുടച്ച് വൃത്തിയാക്കി നാണയവും വൃത്തിയാക്കിയിട്ട് ആ പാത്രം വെച്ചിട്ട്, അത് നിങ്ങൾ വിളക്ക് വെക്കാൻ ഉപയോഗിക്കുന്ന തട്ടം, ബ്രാസിൻ്റെ പ്ലേറ്റോ കോപ്പറിൻ്റെ പ്ലേറ്റോ എന്താണോ അത് വെച്ചിട്ട് ഈ 5 രൂപ നാണയം കയ്യിലെടുത്തിട്ട് നമ്മൾ ദേവിയെയാണ് പ്രാർത്ഥിക്കുന്നത്. ദുർഗാദേവി, അതല്ലെന്നുണ്ടെങ്കിൽ ഭുവനേശ്വരി ദേവി, ഇനി നിങ്ങളുടെ കുലദൈവം ദേവിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ദേവി, കാളിയമ്മ, ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പം നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടുന്ന കാര്യം, ഈ നാണയം കയ്യിലെടുത്ത് പിടിച്ചിട്ട് നമ്മൾ വിളക്കൊന്നും തെളിയിച്ചിട്ടില്ല, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. മനസ്സിൽ നമ്മൾ ആ ഒരു രൂപത്തെ കണ്ടുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം, ഈ ഒരാഗ്രഹം എനിക്ക് ഇത്ര നാളിനുള്ളിൽ 21ഓ 48ഓ ഒരു മാസമോ 2 മാസമോ 3 മാസമോ ആ ഒരു കാലാവധിക്കുള്ളിൽ സാധിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ചിട്ട് ആ നാണയം ആ ഒരു പാത്രത്തിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ചിട്ട് വിളക്കതിൻ്റെ മുകളിലായിട്ട് വെക്കുക. വെച്ചിട്ട് നമ്മൾ ദീപം തെളിയിച്ചു. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ എത്ര പൂജാമുറിയിൽ എത്ര വിളക്കുകളൊക്കെ തെളിയിക്കുമോ അതെല്ലാം തെളിയിച്ച് അതിന് ശേഷം നാമം ജപിക്കാനായിട്ടിരിക്കുമ്പം ഈ ഒരു മന്ത്രം നമ്മൾ ആദ്യം തന്നെ 11 11 പ്രാവശ്യം ജപിക്കുക. മന്ത്രം മറ്റൊന്നുമല്ല, സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള വളരെ പരിചിതമായിട്ടുള്ള മന്ത്രമാണ് ഇത്. ദേവീ മഹാത്മ്യത്തിലെ വളരെ വളരെ പവർഫുള്ളായിട്ടുള്ള മന്ത്രം. സാധാരണ ഒരു കാമാക്ഷി മന്ത്രമാണ് ചൊല്ലുന്നത്. അതൊരല്പം ലെങ്ത് വൈസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു സർവമംഗള മാംഗല്യേ പറഞ്ഞു തന്നത്. ദേവിയുടെ ഏതൊരു മന്ത്രമായാലും മതി. ഇത് ചൊല്ലിയതിന് ശേഷം വീണ്ടും ഈ ഒരു ആഗ്രഹം സാധിച്ചെനിക്ക് കിട്ടണമെന്നുള്ളത് പ്രാർത്ഥിച്ച് ആ വിളക്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് തൊട്ട് രണ്ട് കണ്ണിലും വെക്കണം. ഇത് നിങ്ങൾ എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. അതായത് ഞാൻ പറഞ്ഞല്ലോ, എത്ര നാളാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അത്രയും നാൾ എല്ലാ ദിവസവും ആ 5 രൂപ നാണയം മാറുമൊന്നും വേണ്ട. നമ്മൾ ആദ്യം വെച്ച 5 രൂപ നാണയം തന്നെ മതി നമ്മുടെ ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടിയിട്ട്. വീട് വെക്കാനായിട്ടൊക്കെ വേണ്ടി ഇത് വളരെ വളരെ ഫലപ്രദമായിട്ടുള്ളതാണ് ഈ ഒരു പരിഹാരമെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം എന്താണെങ്കിലും അത് സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിത് ചെയ്യാം. വിളക്കൊക്കെ തേക്കുന്ന സമയത്ത് ആ 5 രൂപ നാണയം എടുത്ത് എവിടോട്ടെങ്കിലും സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് വിളക്കും പാത്രമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വീണ്ടും ഇതേപോലെ ആ നാണയം എടുത്ത് വെച്ചിട്ട് നമുക്ക് വിളക്ക് കൊളുത്താവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഏതൊരു വിളക്കിലും, ഞാൻ പറഞ്ഞല്ലോ, സാധാരണ നമ്മൾ വീട്ടിൽ കത്തിക്കുന്ന നിലവിളക്കാവാം, അല്ലെങ്കിൽ ലക്ഷ്മി വിളക്കോ കാമാക്ഷി വിളക്കോ, അത് സിൽവറോ ബ്രാസോ എന്തുമായിക്കൊള്ളട്ടെ അതുമാവാം. വേറെ വിളക്കിൻ്റെ അടിയിലൊന്നും വെക്കാനായിട്ട് പറ്റില്ല. അതായത് ഞാൻ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന ഈ വിളക്ക് കണ്ടല്ലോ, ഇതുപോലത്തെ വിളക്കുണ്ടല്ലോ നമ്മുടെ വീട്ടിൽ, അഷ്ടലക്ഷ്മി വിളക്ക്, ഗജലക്ഷ്മി വിളക്ക്, കാമാക്ഷി വിളക്ക്, അതല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ സാധാരണ നിലവിളക്ക്. അതല്ലാതെ ചെറിയ ബ്രാസിൻ്റെ വിളക്കുകളിലോ മൺവിളക്കിൻ്റെ അടിയിലോ ഇതുപോലെ 5 രൂപ വെച്ച് കത്തിക്കരുത്. അങ്ങനെ ചെയ്താൽ അതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടില്ല. ഇനി പീരിയഡ്സ് പോലെ വാലായ്മയൊക്കെ വരുമ്പം അതൊന്നും നിങ്ങൾ നോക്കേണ്ട. ആ ദിവസങ്ങളിൽ ആസ് യൂഷ്വൽ നമുക്ക് വിളക്ക് കത്തിക്കാൻ പറ്റില്ലാത്തത് കൊണ്ട് തന്നെ ഇത് ചെയ്യാനും പറ്റില്ല. അതുകൊണ്ട് ആ ദിവസങ്ങളൊന്നും ഇത് നോക്കുകയേ വേണ്ട. പിന്നെ നോൺ വെജ് കഴിച്ചിട്ട് ഇത് ചെയ്യാമോ എന്നുള്ള കാര്യം, ഈ ഒരു മന്ത്രം ദേവീ മഹാത്മ്യത്തിലെ മന്ത്രമായതുകൊണ്ട് തന്നെ നോൺ വെജ് കഴിച്ചിട്ട് ഈ മന്ത്രം ചൊല്ലുന്നതിനോട് ഞാൻ യോജിക്കില്ല. അതല്ല, നിങ്ങൾക്ക് നിവർത്തി ഒന്നുമില്ല, നിങ്ങൾക്ക് ഉച്ചയ്ക്ക് നോൺ വെജ് കഴിച്ചെന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് രാവിലെ ചെയ്യാമല്ലോ. അങ്ങനെ അല്ലെങ്കിൽ കുളിച്ചിട്ട് ചെയ്തോളൂ, ദോഷമൊന്നും എന്തായാലും വരാൻ പോകുന്നില്ല. പിന്നെ രണ്ട് നേരവും ഈ മന്ത്രം ചൊല്ലണമെന്നുള്ള സംശയം വരും. അങ്ങനെയില്ല, ഏതെങ്കിലും ഒരു നേരം. ഇപ്പം ആദ്യത്തെ ദിവസം നിങ്ങൾ രാവിലെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾക്കിത് രാവിലെ ചൊല്ലാവുന്നതാണ്. അങ്ങനെ അല്ലെങ്കിൽ വൈകിട്ട്, ഇത് രാവിലെയോ വൈകിട്ടോ നിങ്ങൾക്ക് എപ്പോഴാണോ ചൊല്ലാൻ സമയം കിട്ടുന്നത് ആ ഒരു സമയത്ത് ചൊല്ലിയാൽ മതി. ഇനി ആ ഒരു നാണയം നിങ്ങൾ വെച്ചിരിക്കുന്നതിൽ എണ്ണയൊക്കെ പറ്റിയിട്ടുണ്ട്. ചില വിളക്കിൽ നിന്നൊക്കെ നമ്മൾ ചിലപ്പം എണ്ണയൊക്കെ ചോരുന്ന ഒരു ഇതുണ്ട്. എണ്ണ ചോരുന്ന വിളക്കൊന്നും നമ്മൾ പൂജാമുറിയിൽ ഉപയോഗിക്കില്ല. ചില സന്ദർഭങ്ങളിൽ ചിലപ്പം ഒരു തുള്ളി എണ്ണയൊക്കെ അങ്ങനെ വല്ലതും വീണ് ആ ഒരു നാണയത്തിൽ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സാധാരണ നമ്മൾ വിളക്കൊക്കെ കഴുകുന്നത് പോലെ തന്നെ കഴുകിയെടുത്തിട്ട് വീണ്ടും പ്രാർത്ഥിച്ച് നമ്മൾ ആ നാണയം ആ പാത്രത്തിൽ വെച്ചാൽ മതിയാവും. ഇത് ആഗ്രഹം സാധിച്ചതിന് ശേഷം വീടിനടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ കൊണ്ടുപോയി ഇടാവുന്നതാണ്. ഇതിപ്പം നിങ്ങൾ വലിയ ഉഗ്രക്ഷേത്രമായ മൂകാംബിക, ചോറ്റാനിക്കര, മലയാലപ്പുഴ ദേവീക്ഷേത്രം, ചക്കുളംകാവ് അതുപോലെയുള്ള വലിയ വലിയ ക്ഷേത്രങ്ങളിൽ പോകുന്നുണ്ടെങ്കിൽ അവിടെയാണെങ്കിലും കൊണ്ടുപോയി ഇടാവുന്നതാണ്. ഇനി അങ്ങനെയല്ല, നമ്മുടെ കുലദൈവത്തിൻ്റെ അടുത്താണെങ്കിലും കൊണ്ടുപോയി സമർപ്പിക്കാവുന്നതാണ്. ആ പൈസ എങ്ങനെ വേണമെങ്കിലും സമർപ്പിക്കാം. പക്ഷേ അത് കാര്യം നടന്ന് ഒരു 10-11 ദിവസത്തിനുള്ളിൽ തന്നെ നാണയം നമ്മൾ സമർപ്പിക്കാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. വളരെ വളരെ പവർഫുള്ളായിട്ടുള്ള ഒന്നാണ് ഇത്. ആകുമ്പം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു എളിയ പരിഹാരം കൂടിയിട്ടാണ്. സോ എല്ലാവരും ചെയ്തു നോക്കൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.